നമ്മളൊരു സംഘടനയ്ക്കു കീഴിൽ ജീവിക്കുമ്പോൾ, ഒരു സംഘടനയെ നമ്മൾ അനുസരിക്കുമ്പോൾ ആ സംഘടന മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങളെ കൃത്യമായി ഫോളോ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ ജീവിതം താറുമാറാക്കുന്ന ഒന്നാണ് അഹങ്കാരം എന്നുള്ളത്. ഞാനെന്ന ഭാവം നമുക്ക് അമിതമായി എന്നുണ്ടാകുന്നു അന്നു മുതൽ നമ്മുടെ ജീവിതം, നമ്മുടെ ഏർപ്പാടുകളൊക്കെ തകർന്നു തരിപ്പണമായി കൊണ്ടേയിരിക്കും. ജീവിതത്തിൽ വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ എത്തിപ്പെടുക, വലിയ വലിയ കാര്യങ്ങൾ കൈമുതലാക്കുക എന്നുള്ളതൊക്കെ വളരെ നല്ല കാര്യമാണ്. ഓരോരുത്തർക്കും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ വഴികളെ തേടിയിറങ്ങുകയും അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം. അതിലൂടെ ഉന്നതമായ പരിശ്രമങ്ങളിലൂടെ കഠിനാധ്വാനത്തിലൂടെ ഉന്നതമായ വിജയങ്ങളിൽ എത്തിച്ചേരുന്ന ധാരാളം ആളുകൾ നമുക്ക് മുമ്പിലുണ്ട്. അങ്ങനെ ഉന്നതിയിലെത്തുന്ന മനുഷ്യരെ സ്വാഭാവികമായും ജനങ്ങൾ സ്നേഹിക്കും, അവരെ ബഹുമാനിക്കും, അവരെ പിന്തുടരും. അങ്ങനെയുള്ള ഒരു രീതി നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ ഓരോ മനുഷ്യനും സ്വന്തമായിട്ട് തന്നെപ്പറ്റിയൊരു ഇഷ്ടം, സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. നമ്മളോട് നമുക്കൊരു സ്നേഹവും നമ്മളെപ്പറ്റി നമുക്കൊരു ധാരണയൊക്കെ ഉണ്ടാകണം. പക്ഷെ അത് അതിര് കടക്കുമ്പോഴാണ് ജീവിതത്തിൽ നാം വലിയ പരാജിതരായി മാറുന്നത്. ഞാനാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യും, നീ എന്താണ് പറയുന്നത്, നിങ്ങൾ പറയുന്നത് പോലെ എനിക്ക് മാറാൻ സാധിക്കുകയില്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെ നാം വലിയ അഹങ്കാരികളായി മാറിയിരിക്കുന്നു എന്നുള്ളതിന് വലിയ ഉദാഹരണമാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതേപോലെയുള്ള ചില ചിന്തകൾക്ക് താല്പര്യപ്പെട്ടുകൊണ്ട് ഉണ്ടാകുന്നതായിരിക്കാം. ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും മാറ്റങ്ങൾക്കും തയ്യാറായിരുന്നെങ്കിൽ ഒരിക്കൽ പോലും ഈ രീതിയിലുള്ള അവസ്ഥ അഭിമുഖീകരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയില്ല. മറിച്ച് നമുക്ക് കുറച്ച് സൗകര്യങ്ങളാകുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ ഞാൻ ഉഷാറായി, ഞാനാണ് എല്ലാം, ഞാനാണ്, ഞാൻ വലിയ സെറ്റപ്പിലാണ്, അവർ പറയുന്നതൊന്നും കേൾക്കേണ്ടതില്ല, അവരെ ഞാൻ അനുസരിക്കേണ്ടതില്ല എന്നൊക്കെ ഒരു തോന്നൽ വരും. ആ തോന്നൽ നമ്മളെ യഥാർത്ഥത്തിൽ വലിയ പരാജിതരാക്കി മാറ്റുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം ഏതു മേഖലയിലാകുമ്പോഴും, അത് പണം കൊണ്ടാകാം, അതല്ലെങ്കിൽ സൗന്ദര്യം കൊണ്ടാകാം, അതല്ലെങ്കിൽ മറ്റു ചില പ്രത്യേകതകളെ കൊണ്ടാകാം. അങ്ങനെ എന്തു പ്രത്യേകതകളെ കൊണ്ടാകുമ്പോഴും നമ്മൾ ഉന്നതിയിലെത്തുമ്പോൾ, നമുക്കെന്തെങ്കിലും വലിയ കാര്യങ്ങളുണ്ടാകുമ്പോൾ, നമ്മൾ ഒരുപാട് ആളുകളെ അനുകരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ നമുക്ക് പിന്നിലുണ്ടാകുമ്പോൾ നാം അതിരുമറന്ന് അഹങ്കരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മളെ നമ്മളാക്കിയ മാതാപിതാക്കൾ, നമ്മുടെ അഭിമന്യ ഗുരു ഉസ്താദുമാർ, അവരെയൊക്കെ അനുസരിക്കുകയും അവരൊക്കെ പറഞ്ഞു തരുന്നത്, അവരെന്തെങ്കിലും ഒരു കാര്യം ഉണർത്തുന്നുണ്ടെങ്കിൽ അത് എൻ്റെ നന്മയ്ക്കു വേണ്ടിയാണ്, അത് ഞാൻ നന്നാകാൻ വേണ്ടിയാണെന്നുള്ളൊരു ചിന്ത എപ്പോഴും നമ്മളിൽ ഉണ്ടാകുമ്പോൾ അഹങ്കാരം നമ്മളെ പിടിപെടുകയില്ല. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നമ്മൾ എത്തിപ്പെടുകയുമില്ല. ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളും മനസ്സിലാക്കലുകളൊക്കെ ഇല്ലാതെ പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ദാരുണമായ അവസ്ഥകളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരുന്നതെന്ന് ഓർത്തിരിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളൊരു സംഘടനയ്ക്കു കീഴിൽ ജീവിക്കുമ്പോൾ, ഒരു സംഘടനയെ നമ്മൾ അനുസരിക്കുമ്പോൾ ആ സംഘടന മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങളെ കൃത്യമായി ഫോളോ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മളെ നമ്മളാക്കിയ പലരും നം ഈ ഇതിൻ്റെ മുൻപിൽ നിൽക്കുന്ന ആളുകൾ, ഈ സംഘടനയുടെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ, ഈ പ്രസ്ഥാനത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ, അവർ പറയുന്ന കാര്യങ്ങളെ ഫോളോ ചെയ്യുകയും ഞാൻ ചെയ്യുന്ന കാര്യം എൻ്റെ സംഘടനയ്ക്ക് നിരക്കാത്തതാണെങ്കിൽ അത് ഉപേക്ഷിക്കാൻ തയ്യാറാകുമ്പോഴാണ് നാം ഏറ്റവും അനുസരണയുള്ള ഒരു മനുഷ്യനായി മാറുന്നത്. ആ ഒരു അനുസരണ നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കാൻ സാധിച്ചില്ല എങ്കിൽ അത് നമ്മൾ വലിയ പരാജിതരാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളം കൂടിയാണ്. സംഘടന മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങൾ, ആദർശങ്ങളെ ഉൾക്കൊള്ളുകയും സംഘടന ക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിൽ നിന്ന് വരാതിരിക്കുകയും ചെയ്യാൻ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.